കണ്ണൂർ ചെറുകുന്നത്തെ വാഹനാപകടത്തിന്റെ വാർത്തയിലേക്ക് തന്നെയാണ് സജോ ദേവസ്യ ചേരുകയാണ്. രണ്ടുപേരെ ഇപ്പോൾ മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സജോ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളും ലഭ്യമാവുന്നുണ്ടല്ലോ.
ഉണ്ടായെന്നാണ് പറഞ്ഞത്. അതിങ്ങനെ കാറ് രണ്ട് കറക്കം കറങ്ങി. അപ്പോൾ നല്ല സൗണ്ടുണ്ട്. ഞാൻ തൊട്ടടുത്ത് ഫോൺ വിളിക്കാം. അങ്ങനെ ചാടി വന്നപ്പോഴാണ് കാണുന്നത്. ലോറി പരമാവധി അങ്ങോട്ടേക്ക് സൈഡ് അടുപ്പിച്ചിട്ട് ചവിട്ടി വലിഞ്ഞ് അങ്ങോട്ട് സൈഡ് അടുപ്പിച്ചതാണ് ഗ്യാസ് സിലിണ്ടർ വണ്ടി. അന്നിപ്പോൾ അതിന്റെ അടിയിലേക്ക് ചാടി അടിച്ച് കയറിയതാണ്. ആ നല്ല
വിവരങ്ങളുമായി സജോ ദേവസ്യ ചേരുന്നു. സജോ, ഇപ്പോൾ നമ്മൾക്ക് കൂടുതൽ ദൃശ്യങ്ങൾ ലഭ്യമാണ്. അതേപോലെ തന്നെ ദൃക്സാക്ഷികളായ ചിലരുടെ അവർ പറയുന്ന വിവരങ്ങളും ലഭ്യമാണല്ലോ. എന്താണ് അവർ പറയുന്നത്?
ക്രിസ്റ്റീന, ഈ വാഹനങ്ങൾ അമിത വേഗതയിലായിരുന്നു, കാർ ഉൾപ്പെടെ അമിത വേഗതയിലായിരുന്നു. ഒപ്പം കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയത് കൂടിയാകാം എന്നൊരു നിഗമനം കൂടിയുണ്ട്. അതാണ് വാഹനത്തിന്റെ ഒരു വരവും മറ്റും വെച്ച് ദൃക്സാക്ഷികൾ സംശയിക്കുന്ന ഒരു കാര്യം. ഒപ്പം ഇത് സാമാന്യം വലിപ്പമുള്ള വലിയൊരു ലോറിയാണ്, നല്ല വേഗതയിലുമാണ്. ഇതൊരു ഈ ഭാഗത്ത് വളരെ സ്ട്രെയിറ്റ് ചെറിയ റോഡാണെങ്കിലും ദേശീയപാതയാണ്, ചെറിയ റോഡാണ്, പക്ഷേ ഒപ്പം ഒരു സ്ട്രെയിറ്റ് റോഡ് കൂടിയാണ്. സാധാരണ ഈ ഭാഗത്ത് കുറച്ചുകൂടി വേഗതയിൽ വാഹനങ്ങൾ
മൊത്തം ലോറിയുടെ
ശരി
പോകുന്ന ഒരു ഭാഗമാണ്. ഒപ്പം ഈ ദൃക്സാക്ഷികൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാർ വന്ന് ലോറിയുമായി ഇടിച്ചു.
എന്റെ പേര് മുസ്തഫ.
ഒപ്പം 2-3 തവണ വാഹനം മലക്കം മറിഞ്ഞു.
ഇവിടെ അടുത്ത് തന്നെ വീട്, പറഞ്ഞോളൂ.
അതാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചത്. മുൻ ഒരാളെ വളരെ വേഗത്തിൽ കഴിഞ്ഞു.
സജോ ദേവസ്യ തുടരുകയാണ്. സജോ, ഈ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിരുന്നു, ഒരു കുട്ടിയുണ്ടായിരുന്നു ഈ വണ്ടിയിൽ എന്ന വിവരം നമുക്ക് ലഭ്യമാണ്. ബാക്കിയുള്ളവരുടെ വിവരങ്ങൾ എപ്പോഴേക്ക് ലഭ്യമാകും? മൃതദേഹങ്ങൾ ഇപ്പോഴെവിടെയാണ്?
ക്രിസ്റ്റീന, മൃതദേഹങ്ങളെല്ലാം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ അവിടെ തന്നെയായിരിക്കും. അത് ഉൾപ്പെടെ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ആളുകളെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടുണ്ട്. അപ്പം ഈ വാഹനത്തിലുണ്ടായിരുന്ന കുട്ടിയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയം അവശേഷിക്കുന്നത്. എല്ലാവരും കാസർഗോഡ് സ്വദേശികളാണ്, ഭീമനടി കാലിച്ചാനടുക്കം സ്വദേശികളാണ്. ആ കുട്ടിയുടെ കാര്യത്തിൽ മാത്രം ഒരു അവ്യക്തത അവശേഷിക്കുന്നത് കൊണ്ടാണ് അക്കാര്യത്തിൽ ബന്ധുക്കളുടെ ഒരു സ്ഥിരീകരണം കൂടി ലഭ്യമാകേണ്ടതുണ്ട്. ബാക്കി ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ ബന്ധുക്കളുമായി അവർ ആശയവിനിമയം നടത്തി തിരിച്ചറിയൽ രേഖകൾ.
ശരി. കണ്ണൂർ ചെറുകുന്നത്ത് വാഹനാപകടത്തിൽ 5 മരണം. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. മരിച്ചത് കാസർഗോഡ് സ്വദേശികളാണ്. കണ്ണൂർ ചെറുകുന്ന് പുന്നച്ചേരിയിലാണ് ഈ വാഹനാപകടമുണ്ടായത്. മരിച്ചത് കാർ യാത്രക്കാരായ കാസർഗോഡ് ഭീമനടി സ്വദേശികളാണ്. ഇതിൽ ഒരു കുട്ടിയുമുണ്ട്. 3 പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു കുട്ടിയുമാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ഭീമനടി സ്വദേശികളായ സുധാകരൻ, പത്മകുമാർ എന്നിവരെയാണിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപകടം കാറും ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ചാണ് ഉണ്ടായത്. മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാർ പൂർണ്ണമായും തകർന്നു. ടാങ്കർ ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇപ്പോൾ ആശുപത്രിയിലാണ്, ഇപ്പോൾ പോലീസ് നിയന്ത്രണത്തിൽ തന്നെ ആശുപത്രിയിലാണ് ഡ്രൈവർ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സജോ ദേവസ്യ തുടരുകയാണ്. സജോ, തുടരാം.
ക്രിസ്റ്റീന, അപകടം ഉണ്ടാക്കിയ ഈ ഗ്യാസ് സിലിണ്ടർ കയറ്റിയ ലോറിയാണ് കാണുന്നത്. നമുക്ക് ഈ ലോറിയുടെ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാകും. കാരണം ലോറിയുടെ ഒരു മുൻഭാഗവും തകർന്നിട്ടുണ്ട്. അപകടത്തിൻ്റെ ആഘാതം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ അപകടത്തിൽ തകർന്ന കാർ ഇപ്പോൾ കണ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് കണ്ണപുരം സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആളുകൾ ഈ വലിയൊരു ഈ ദുരന്തം എന്ന് പറയുമ്പോൾ ആ ഒരു കുടുംബത്തിലെ 5 പേരുടെ ജീവനാണ് നഷ്ടമാകുന്നത്. അവർ കോഴിക്കോടുള്ള കൃപാലയം എന്ന ആ ഹോസ്റ്റലിൽ കുടുംബാംഗമായ കുട്ടി പഠിക്കുന്നുണ്ട്. ആ കുട്ടിയെ സന്ദർശിക്കാൻ വേണ്ടിയാണ് യാത്ര നടത്തിയത്. കോഴിക്കോട് നിന്ന് ഉള്ള കാസർഗോഡേക്ക് തിരികെയുള്ള യാത്രയായിരുന്നു. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമുള്ള ദീർഘമായ യാത്രയുണ്ട്. ഇതിനിടെ ഡ്രൈവർക്ക് ഉറക്കത്തെ അടക്കം ബാധിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്നും ഒരു നിഗമനമായി അവർ പങ്കുവയ്ക്കുന്ന ഒരു വിവരം. ഒപ്പം ഈ വാഹനം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതൊരു സാമാന്യം വലിപ്പമുള്ള ലോറിയാണ്. സ്വിഫ്റ്റ് കാർ എന്നത് ആ നിലയ്ക്ക് അതിൻ്റെ ബിൽറ്റ് ക്വാളിറ്റിയൊക്കെ സംബന്ധിച്ച് നമുക്ക് അറിയുകയും ചെയ്യാം. ആ വാഹനം ഒപ്പം 2-3 തവണ മലക്കം മറിഞ്ഞു നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതിനോട് ചേർന്ന് ഈ ലോറി തന്നെ നേരെ എതിർഭാഗത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിയാണ് നിൽക്കുന്നത്. ഒപ്പം സ്വിഫ്റ്റ് കാർ 2 തവണ മലക്കം മറിയുകയും ചെയ്തു. പിന്നീട് ഈ വാഹനത്തിൻ്റെ മുൻ സീറ്റിലുണ്ടായിരുന്ന ഒരാളെ മാത്രമാണ് നാട്ടുകാർക്ക് വേഗത്തിൽ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. മറ്റുള്ളവരെ കാർ വെട്ടിപ്പൊളിച്ചാണ്, അതായത് ഒരു അരമണിക്കൂറിന് ശേഷമാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഒരു വലിയ ശ്രമകരമായ ദൗത്യം തന്നെ, ഒരു രക്ഷാപ്രവർത്തനം തന്നെ ആവശ്യമായി വന്നു. ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തി ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് പുറത്തേക്ക് എടുത്തത്. അതിനുശേഷം പക്ഷേ അപ്പോഴേക്കും എല്ലാവരുടെയും ജീവൻ നഷ്ടമായിരുന്നു. പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആളുകളെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഒപ്പം ഈ വാഹനത്തിൻ്റെ അതല്ലാതെ മരിച്ചത് ഈ സ്വിഫ്റ്റ് കാറിൻ്റെ ഡ്രൈവറാണ്. സ്വിഫ്റ്റ് കാർ ഇപ്പോൾ കണ്ണപുരം സ്റ്റേഷനിലേക്ക് ആ വാഹനം മാറ്റിയിട്ടുണ്ട്. ഈ ലോറി കൂടി അങ്ങോട്ടേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം ഈ ഡ്രൈവറെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഡ്രൈവറെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതൊരു കർണാടക രജിസ്ട്രേഷൻ വാഹനമാണ്. അന്തർ സംസ്ഥാന ഈ ഗ്യാസ് സിലിണ്ടറുകൾ അതാത് സെൻറ്ററുകളിലേക്ക്, ഏജൻസികളിലേക്ക് എത്തിക്കുന്നൊരു വാഹനമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. ആ അപകട
ഈ വാഹനത്തിൻ്റെ വലിപ്പം നമുക്കറിയാം, അത് ഇടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം എത്രത്തോളം ഉണ്ട് എന്നത് വ്യക്തമാണ്. അപ്പം വലിയ വേഗതയുണ്ടായിരുന്നു, അമിത വേഗതയുണ്ടായിരുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ മരിച്ച ആളുകളുടെ കാര്യത്തിൽ ആദ്യം ഒരു അവ്യക്തത ഉണ്ടായിരുന്നു. ആ അവ്യക്തത ഏതായാലും നീങ്ങിയിട്ടുണ്ട്. കാസർഗോഡ് ഭീമനടി കാലിച്ചാനടുക്കം സ്വദേശിയായ പത്മകുമാർ, സുധാകരൻ എന്നിവരുടെ പേരുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒപ്പം മറ്റൊരു പിന്നെയുള്ളത് വാഹനത്തിൻ്റെ ഡ്രൈവറും മറ്റൊരു സ്ത്രീയും ഒരു കുട്ടിയുമാണ്. അവരുടെ പേര് വിവരങ്ങളും പോലീസിന് ഏറെക്കുറെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടിയുടെ കാര്യത്തിൽ മാത്രമാണ് ഹോസ്റ്റലിൽ നിന്ന് ഒക്കെ ആ വിവരം കൂടി മാത്രം പോലീസ് ഒന്നുകൂടി പരിശോധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, സങ്കടകരമായ ഒരു ദുരന്തമാണ് ദേശീയപാതയിൽ, കണ്ണൂർ കാസർഗോഡ് ദേശീയപാതയിൽ ഉണ്ടായത് എന്നതുകൂടി പറയണം. ഈ വാഹനം തന്നെയും, അതായത് ഒരു വലിയ ലോറിയാണ്, അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ഒരു ലോറി കൂടിയാണ്. ആ ലോറിയുടെ മുൻഭാഗവും ഏതാണ്ട് വലിയ തോതിൽ തന്നെ തകർന്നിട്ടുണ്ട്. കാർ ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർന്നു. 2 തവണ മലക്കം മറിഞ്ഞു എന്നാണ് നേരത്തെ നമ്മളോട് സംസാരിച്ച ദൃക്സാക്ഷി അടക്കം നമ്മളോട് വിശദീകരിച്ച ഒരു കാര്യം. കാർ 2 തവണ മലക്കം മറിഞ്ഞു. പിന്നീട് ഈ നാട്ടുകാരെത്തി ആ വാഹനം കഴിയുന്നത് പോലെ ഉയർത്തി ഒരു ഭാഗത്ത് നിന്ന് ഒരാളെ മാത്രം പുറത്തെടുക്കാൻ കഴിഞ്ഞു. പിന്നീട് ഒരു തരത്തിലും അവർക്ക് കഴിയുമായിരുന്നില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തി കട്ടർ ഉപയോഗിച്ച് മറ്റും കട്ട് ചെയ്താണ് പുറത്തേക്ക് എടുക്കാൻ പരിശ്രമിച്ചത്. അങ്ങനെയാണ് അപ്പോഴേക്കും ആ ജീവൻ നഷ്ടമായിരുന്നു. അതിനുള്ളിലുള്ള യാത്രികരുടെയൊക്കെ ജീവൻ നഷ്ടമായിരുന്നു. 5 പേരുടെയും ജീവൻ ഈ വാഹനാപകടത്തിൽ റോഡിൽ നിരത്തിൽ പൊലിയുന്നു എന്ന സങ്കടകരമായ ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്, ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അവിടെയുള്ള, അതായത് ഹോസ്റ്റലിൽ പഠിക്കുന്ന കുടുംബാംഗമായ കുട്ടിയെ സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദീർഘദൂരം അവർ യാത്ര ചെയ്തത് എന്നതാണ് നമ്മൾ പോലീസിൽ നിന്നും മറ്റുമൊക്കെ മനസ്സിലാക്കുന്നവരുടെ ബന്ധുക്കളുമായി സംസാരിച്ചപ്പോൾ ഇവർ ഈ ഉദ്ദേശത്തിലാണ് യാത്ര ചെയ്തിരുന്നത്. കാസർഗോഡ് നിന്ന് അവർ കോഴിക്കോടേക്ക് എത്തിയതാണ്, പുലർച്ചയോടുകൂടി എത്തിയതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആ കുട്ടിയെ സന്ദർശിച്ചു. അതിനുശേഷം അവർ തിരികെ കോഴിക്കോട് നിന്ന് കാസർഗോഡേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. അതിനിടെയാണ് ദാരുണമായ ഈ അപകടം ഉണ്ടായത്. ക്രിസ്റ്റീന.
സജോ, ഇപ്പോൾ രാത്രി ഏറെ വൈകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും അടക്കമുള്ള കാര്യങ്ങൾ ഇന്നിനി ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ.
ക്രിസ്റ്റീന, അവയെല്ലാം നാളത്തേക്കാണ്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളെല്ലാം നാളെ 10 മണിയോടുകൂടിയാണ് നിശ്ചയിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ നമുക്ക് കണ്ണപുരം പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാഥമികമായ പരിശോധനയും തെളിവെടുപ്പും പോലീസ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം അപകടത്തിൽപ്പെട്ട കാർ ഇവിടെ നിന്ന് കണ്ണപുരം സമീപത്തെ കണ്ണപുരം സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇനിയിപ്പോൾ മറ്റ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ മാത്രമായിരിക്കും ചെയ്യുക എന്നതാണ് പോലീസൊക്കെ പറയുന്നത്. അപ്പോഴേക്കും അതിനുമൊക്കെ അപ്പുറത്ത് 5 പേരുടെ ജീവനാണ് നിരത്തിൽ പൊലിയുന്നത് എന്നതാണൊരു പ്രധാനപ്പെട്ട കാര്യം. ആ വാഹനം തന്നെ പൂർണ്ണമായും, ആ കാർ പൂർണ്ണമായും തകർന്ന് പോയി എന്നതാണ് നമ്മൾ കാണേണ്ടത്. അതായത് ഏതെങ്കിലും നിലയ്ക്ക് നാട്ടുകാരും മറ്റു വാഹനങ്ങളിലെത്തിയവരും ഒക്കെ വളരെ വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിന് പരിശ്രമിച്ചു. പക്ഷേ ആ ഏതെങ്കിലും നിലയ്ക്ക് ഒരാളെ ഒഴിച്ച് ബാക്കി 4 പേരെയും ഏതെങ്കിലും നിലയ്ക്ക് പുറത്തേക്ക് എടുക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. പിന്നീട് അതൊരു വിദഗ്ധ സഹായത്തോടു കൂടി, അതായത് ഫയർഫോഴ്സ് സേനാംഗങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി കട്ട് ചെയ്ത് മാത്രമേ പുറത്തേക്ക് എടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതിന് വളരെയേറെ സമയമെടുത്തു, ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ സമയമെടുത്തു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ വാഹനം തന്നെ നമുക്ക് കണ്ടാലറിയാം, ഈ വാഹനത്തിൻ്റെ ഭാഗങ്ങൾ തന്നെ വലിയ തോതിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാകും ആ അപകടത്തിൻ്റെയൊക്കെ ആഘാതം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയ സാഹചര്യം നമുക്ക് വ്യക്തമാകും. ആ ഭാഗം തന്നെ തകർന്നിട്ടുണ്ട്. നേരെ എതിർഭാഗത്തേക്ക് പോയാൽ ഈ കാറിൻ്റെ തകർന്ന ആ കാറിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും. ആ ദൃശ്യങ്ങളിലേക്കൊക്കെ പോയാൽ നമുക്ക് കാണാൻ കഴിയും. ഈ വാഹനത്തിൻ്റെ തകർന്ന ഭാഗങ്ങളൊക്കെ ഇവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. ഒരു മിക്കവാറും കുറേയധികം ഭാഗങ്ങൾ തകർന്നു പോയി. പിന്നീട് പോലീസ് അത് മറ്റൊരു വാഹനം ഉപയോഗിച്ച്, സാധാരണഗതിയിൽ നീക്കുന്നൊരു വാഹനം ഉപയോഗിച്ച് അവിടെ നിന്ന് മാറ്റുകയാണ്, നീക്കുകയാണ് ചെയ്തത്. ആ വാഹനം ഉയർത്താൻ ഉൾപ്പെടെ വലിയ തോതിൽ പണിപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ കണ്ണപുരം സ്റ്റേഷനിലേക്ക് ആ വാഹനം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മെ എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു കുട്ടിയടക്കം 5 പേരുടെ ജീവൻ നഷ്ടമാകുന്നു. അമിത വേഗതയുണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാമെന്നൊരു നിഗമനമുണ്ട് പോലീസ്. പക്ഷേ അത് ഔദ്യോഗികമായി ഒരു സ്ഥിരീകരിച്ച് പറഞ്ഞിട്ടില്ല. എങ്കിൽ കൂടിയും ആ ഡ്രൈവർ ഉറങ്ങിപ്പോയതും അമിത വേഗതയും ഒക്കെ അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. രാത്രിയാണ്, വാഹനങ്ങൾ നിരത്തിൽ കുറവാണ് എന്ന കാര്യമുണ്ട്. അത്തരം ഘടകങ്ങൾ. ഒപ്പം ഈ ഭാഗത്ത് നല്ല സ്ട്രെയിറ്റ് റോഡാണ്. ഒപ്പം പക്ഷേ ഇവിടെ സമീപത്ത് പമ്പ് ഉൾപ്പെടെയുണ്ട്. CCTV ദൃശ്യങ്ങൾ പോലീസിന് വ്യക്തതയുള്ള ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് പോലീസ് നമ്മളോട് പറഞ്ഞത്. കാരണം ഈ ഭാഗത്തുള്ള CCTVയിൽ ഒരുപക്ഷെ അതിന് ആ ക്യാമറയുടെ ആംഗിളിലേക്ക് ആ ദൃശ്യങ്ങൾ വന്നിട്ടില്ല. അതായത് അപകടത്തിൻ്റെ മറ്റ് കുറേ കൂടി വ്യക്തത ലഭിക്കുമായിരുന്നു. അത് പക്ഷേ പോലീസ് പരിശോധിച്ചു, അങ്ങനെ വ്യക്തതയുള്ള ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല എന്നതാണ് പറയുന്നത്. ഈ വാഹനം വലിയൊരു, ഈ സിലിണ്ടർ കയറ്റിയ ലോറിയും വലിയൊരു ലോറിയാണ്. കാരണം ആ അപകടത്തിൻ്റെ ഒരു ആഘാതം വർദ്ധിപ്പിക്കുന്നതിന് വലിയൊരു ലോറിയാണ് എന്ന ഘടകം കൂടി ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് എടുത്തു പറയണം. എന്തായാലും അങ്ങേയറ്റം ദുഃഖകരമായ കാര്യം, 5 മനുഷ്യജീവനുകൾ നിരത്തിൽ ഈ അപകടത്തിൽ പൊലിഞ്ഞിരിക്കുന്നു എന്നതാണ് അതീവ സങ്കടകരമായ കാര്യം. കൃഷ്ണ
സജോ, ഈ ലോറി ഡ്രൈവറുടെ പരുക്ക് നിസ്സാരമാണെന്ന് പറഞ്ഞല്ലോ. ഇയാളിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണോ ഉള്ളത്? കർണാടക രജിസ്ട്രേഷനുള്ള വാഹനമാണല്ലോ, അതുകൊണ്ട് തന്നെ ഓടിച്ച വ്യക്തി മലയാളിയാകാനുള്ളൊരു സാധ്യത കുറവല്ലേ?
കൃഷ്ണ, ഇദ്ദേഹം മലയാളിയല്ല എന്നാണ് നമ്മൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പോലീസിന് പ്രാഥമികമായി നൽകിയ മൊഴി, ഈ കാർ അമിത വേഗതയിലായിരുന്നു, പിന്നീട് താൻ വെട്ടിച്ച് മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെയാണ് വാഹനം ഈ ലോറി നേരെ എതിർഭാഗത്തേക്ക് വന്നത്. കാർ അമിത വേഗതയിലായിരുന്നു, കാറിൽ ഇടിക്കാതിരിക്കുന്നതിന് വേണ്ടി വെട്ടിച്ച് മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു.
ശരി
പക്ഷേ ഈ വാഹനവും സ്വാഭാവികമായും ഒരു വേഗതയുണ്ടാകും. ആ വേഗതയിൽ എതിർഭാഗത്തേക്ക് വാഹനം പോവുകയാണ് ചെയ്തതെന്നാണ് ഈ ഡ്രൈവർ പോലീസിന് പ്രാഥമികമായി നൽകിയ മൊഴി. അതായത് ലോറിയുടെ ഡ്രൈവർ നൽകിയ മൊഴി, കാർ അമിത വേഗതയിലായിരുന്നു, താൻ ഈ അപകടം ഉണ്ടാക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു, പക്ഷേ അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞില്ല എന്ന മൊഴിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. പക്ഷേ മറ്റ് പരിശോധനകളിലേക്ക്, അതായത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്, അവരുടെ കൂടി പരിശോധനകൾ ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്യും.
ശരി, സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്നുള്ള ഒരു ദൃക്സാക്ഷി പറയുന്നത് എന്തെന്ന് കൂടി കേൾക്കാം.
ഞാൻ വരുമ്പോൾ ഓൾറെഡി വണ്ടി മുട്ടിയിട്ടുണ്ടായിരുന്നു. വണ്ടി മുട്ടിയിട്ടാണ് ഉണ്ടായത്. 2-3 ആൾക്കാർ പിന്നെ ആകെ മൊത്തം പേടിച്ചിട്ടുള്ള ഒരു അവസ്ഥയിലല്ലേ ഇത് കണ്ടിട്ട് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഫ്രണ്ടിൽ ഡ്രൈവറെ സൈഡിൽ അടുത്തിരുന്ന ആളാ അന്നേരം തന്നെ എടുക്കാൻ പറ്റി. ഈ ലോറിനെ കുറച്ച് പുറകോട്ട് എടുത്തിട്ട് എടുക്കാൻ പറ്റീനി. അപ്പോൾ ഇത് ഒരു വേറൊരു വണ്ടിക്കാരെ ലൈവ് കണ്ടവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ കാറിൻ്റെ പുറകിൽ ഒരു ലോറി മുട്ടിയിട്ടുണ്ടായെന്നാണ് പറഞ്ഞത്. അതിങ്ങനെ കാറ് രണ്ട് കറക്കം കറങ്ങി. അപ്പോൾ നല്ല സൗണ്ടുണ്ട്. ഞാൻ തൊട്ടടുത്ത് ഫോൺ വിളിക്കാം. അങ്ങനെ ചാടി വന്നപ്പോഴാണ് കാണുന്നത്. അഞ്ചാളും ഏകദേശം ആ നേരം തന്നെ ഒരു വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഡ്രൈവർ നല്ല നല്ല പരിക്കില്ല. ഡ്രൈവറെ തലയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പുറകിൽ. എല്ലാവരും തന്നെ സംഭവം ആരും ഒരു ഇതുണ്ടായിട്ടില്ല. എല്ലാം പോയ പോലെ തന്നെ ഉണ്ടായത്. അവർ പരമാവധി ശ്രമിച്ചിരുന്നു എല്ലാവരും, പക്ഷേ കിട്ടിയിട്ടില്ല, വലിച്ചിട്ട് കിട്ടിയിട്ടില്ല. മൊത്തം ലോറീൻ്റെ അടിയിലേക്ക് പോയി. ഈ ലോറീനെ പുറകോട്ടെടുത്തിട്ടാണ് പിന്നെ ഫസ്റ്റിൽ ഒരാളെ കിട്ടിയത്, ഫ്രണ്ടിലിരുന്ന ഒരാളെ കിട്ടിയത്. അതാ.
സജോ ദേവസ്യ വിശദാംശങ്ങളുമായി തുടരുന്നുണ്ട്. സജോ, ഈ മരിച്ചവരുടെ ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബന്ധുക്കൾ വന്ന് തിരിച്ചറിയുക എന്ന അതുകൂടെ പ്രാധാന്യം അർഹിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു സ്ഥിരീകരണത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ആളുകളുടെ വ്യക്തമാവുക, അല്ലെങ്കിൽ ആളുകളെ, ഈ മരിച്ച ആളുകളുടെ പേര് വിവരങ്ങൾ സ്ഥിരീകരിക്കുക എന്നതാണ് പ്രധാനമായും ഉള്ളത്. അക്കാര്യത്തിൽ ഈ ഇതുവരെ ഫോണിൽ നടത്തിയ ആശയവിനിമയത്തിലൂടെ തന്നെ മരിച്ചവരെ കുറിച്ചുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ തന്നെ പോലീസിന് ഈ വാഹനത്തിൽ നിന്ന് ലഭ്യമായ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് ഏറെക്കുറെ അക്കാര്യത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് ഈ നേരത്തെ ദൃക്സാക്ഷികളൊക്കെ പറഞ്ഞത് വാഹനം ലോറിയും സാമാന്യം മികച്ച വേഗതയിലായിരുന്നു. ആ ഭാഗത്ത് നിന്ന് നല്ല വേഗതയിൽ വരികയായിരുന്നു. കാർ എതിർഭാഗത്ത് നിന്ന്, അതായത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതിൽ ഡ്രൈവർ നൽകിയ മൊഴി, അതായത് ലോറിയുടെ ഡ്രൈവർ നൽകിയ മൊഴിയാണ്. അത് പൂർണ്ണമായും മോട്ടോർ വാഹന വകുപ്പും പോലീസും ഈ ഘട്ടത്തിൽ മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ടോ എന്നറിയില്ല. എതിർ ട്രാക്കിലേക്ക് വന്നു, അമിത വേഗതയിലായിരുന്നു, വെട്ടിക്കാൻ ശ്രമിച്ചു, പക്ഷേ അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞില്ല എന്ന മൊഴിയാണ്. അദ്ദേഹം ഇതര സംസ്ഥാനക്കാരനാണ്, മലയാളിയല്ല. ഈ വിവിധ ഏജൻസികളിലേക്ക് ഗ്യാസ് സിലിണ്ടർ നൽകുന്ന ഒരു വാഹനമാണ്. വലിയ തോതിൽ ഈ വാഹനം കരണം മറിഞ്ഞു. ഒപ്പം ഈ സ്വിഫ്റ്റ് കാർ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നു. ആ വാഹനം ഇപ്പോൾ ഇവിടെയില്ല, അത് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്കവിടെ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. ആ വാഹനം ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നു. അതിൽ ആളുകൾ തന്നെ നേരത്തെ നമ്മളോട് സംസാരിച്ച ദൃക്സാക്ഷി അടക്കം പറഞ്ഞത് ആളുകളെ പുറത്തെടുക്കുക പോലും വലിയ ശ്രമകരമായ ദൗത്യമായിരുന്നു. അവർ കഴിയുന്ന ഒരാളെ പുറത്തെടുത്തു, പക്ഷേ അപ്പോഴേക്കും ഏറെക്കുറെ ജീവൻ നഷ്ടമായിരുന്നു. മറ്റുള്ളവരെ പിന്നീട് വളരെ പണിപ്പെട്ടാണ് അവരെ പുറത്തേക്ക് മറ്റുള്ളവരെ കൂടി, അപകടത്തിൽപ്പെട്ട മറ്റുള്ളവരെ കൂടി പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞത് എന്നൊരു കാര്യം അവർ ദൃക്സാക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഈ അപകട സമയത്ത് ഉണ്ടായിരുന്ന ആളുകൾ ഉൾപ്പെടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ പമ്പ് ഇവിടെ നേരെ എതിർഭാഗത്തൊരു പമ്പാണ്. അവിടെയുള്ള നേരത്തെ ഈ അപകട സമയത്ത് കണ്ട ഒരു ദൃക്സാക്ഷി കൂടി ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് കണ്ടായിരുന്നു? എന്താണ്?
ആ, നമ്മൾ ഇവിടെ ഡീസലിൽ ഇവിടെ ഇരിക്കുമ്പോൾ സ്കിഡിൻ്റെ ഒച്ച കേട്ടിട്ട് അങ്ങോട്ട് നോക്കുന്നത്. അപ്പോൾ ലോറിയും കാറും ഇങ്ങനെ സൈഡ് സൈഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാറ് ലോറീൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്താണ് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒന്ന് ലോറിക്ക് മുട്ടി. പക്ഷെ അപ്പോൾ ലോറി അന്നേരത്തേക്ക് ബ്രേക്ക് ഇട്ടിന്.
വെട്ടിച്ച് ആ സൈഡിലേക്ക് മാറ്റി.
ആ, പക്ഷേ പിന്നെ അത് സ്കിഡായിട്ട് ഓപ്പോസിറ്റിൽ നിന്ന് വരുന്ന ലോറിക്ക് കയറുക ചെയ്തത്.
കാർ അങ്ങോട്ടേക്ക് എതിർ ട്രാക്കിലേക്ക് വല്ലാണ്ട് കയറിപ്പോയായിരുന്നോ?
ആ, Car ഇങ്ങനെ സ്കിഡായി 360 ആയിന്, ഒരു ഫുള്ള് കറങ്ങിയിട്ട് അങ്ങോട്ട് പോയി മറ്റേ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ലോറിക്ക് അടിക്കുക ചെയ്തത്.
Wrong track.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.